നമസ്കാരം. സി പി എം സമ്മേളനങ്ങളിൽ എസ് ഡി പി ഐയും നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെയും സ്വാധീനം ശക്തം. ലോക്കൽ സമ്മേളന പ്രതിനിധികളെയും ബ്രാഞ്ച് സെക്രട്ടറിമാരെയും തിരഞ്ഞെടുക്കുന്നതിലൂടെ അടക്കം സംസ്ഥാനത്തൊട്ടാകെ തീവ്ര മുസ്ലിം സംഘടനകൾ ഇടപെടൽ നടത്തുന്നതായാണ് വിവരം. സി പി എം പ്രാദേശിക നേതൃത്വങ്ങളിൽ എസ് ഡി പി ഐ പൂർണ്ണമായും പിടിമുറുക്കിയെന്നാണ് യാഥാർത്ഥ്യമാവുന്നത്. ആയിരക്കണക്കിന് എസ് ഡി പി ഐ പ്രവർത്തകരാണ് സി പി എമ്മിൽ പ്രാഥമിക അംഗത്വം നേടിയിരിക്കുന്നത്. ഇവരുടെ പ്രവർത്തനം എസ് ഡി പി ഐ നേതൃത്വത്തിന്റെയും അതത് മേഖലകളിലെ ചുമതലക്കാരുടെയും നിർദ്ദേശപ്രകാരമാണ്. പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിച്ചതോടെ തങ്ങളുടെ ആശയവുമായി ചേർന്ന് പോകുന്നവരെ പുതിയ നേതൃത്വത്തിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് തീവ്ര മുസ്ലിം സംഘടനകൾ. ഇതിലൂടെ എസ് ഡി പി ഐയുടെ പ്രവർത്തനങ്ങളിൽ സി പി എമ്മിന്റെ പ്രാദേശിക പിന്തുണ ഉറപ്പാക്കാൻ സാധിക്കും. ഇതുവരെ നടന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ കീറിമുറിച്ച് പരിശോധിക്കുന്നതും സി പി എമ്മിനേക്കാൾ എസ് ഡി പി ഐ പോലുള്ള തീവ്ര മുസ്ലിം പ്രസ്ഥാനങ്ങളാണ്. തിരുവനന്തപുരം ജില്ലയിലെ നേമം, കരമന, ബീമാപള്ളി മുതൽ എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരി അടക്കം സംസ്ഥാനത്തുടനീളം എസ് ഡി പി ഐയുടെ ഇടപെടൽ സമ്മേളനങ്ങളിൽ കാണാം. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ സി പി എം അംഗത്വം നേടിയത് പത്ത് ശതമാനം പേർ ക്യാമ്പസ് ഫ്രണ്ടിലൂടെ രാഷ്ട്രീയം ആരംഭിച്ചവരാണെന്നാണ് വിലയിരുത്തുന്നത്. ക്യാമ്പസ് ഫ്രണ്ടിലോ പോപ്പുലർ ഫ്രണ്ടിലോ പ്രവർത്തിച്ച് മുഴുവൻ പരിശീലനവും പൂർത്തിയാക്കിയ ശേഷം സംഘടനയിൽ നിന്ന് പുറത്തു വന്ന് മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ ചേക്കേറി അതിലൂടെ മാതൃസംഘടനയുടെ ആശയം നടപ്പാക്കുകയാണ് ഇവരുടെ രീതി. ഇതിന് വേണ്ട പിന്തുണ സി പി എം പ്രാദേശിക ഘടകങ്ങളിൽ നിന്നും വേണ്ടുവോളം ലഭിക്കുന്നുമുണ്ട്. ഈ വസ്തുതകളിലെ യാഥാർത്ഥ്യം ബോധ്യമാക്കാൻ വിവിധ മേഖലാ സമ്മേളനങ്ങളിലെ പ്രതിനിധി സെക്രട്ടറി തിരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ മാത്രം മതി. പാർട്ടി സമ്മേളനം ആരംഭിക്കുന്നതിനോടനുബന്ധിച്ച് പി വി അൻവർ തുടങ്ങിവെച്ച ആരോപണ ശരങ്ങളുടെ ചുവട് പിടിച്ചുള്ള മത തീവ്രവാദങ്ങളുടെ പോരാട്ടം മുമ്പ് കണ്ടിട്ടില്ലാത്ത അത്രയും ആത്മവിശ്വാസത്തോടെയാണ്. അൻവറിന്റെ ആരോപണങ്ങളിൽ ഒളിഞ്ഞുകിടക്കുന്ന വർഗീയ ചിന്തകൾ ഉണർത്താനുള്ള നീക്കവും എസ് ഡി പി ഐ ആരംഭിച്ചു കഴിഞ്ഞു. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.